Gramika ന്യൂസിലേക്ക് സ്വാഗതം. ഷെയർ ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ചാൽ ഉയർന്ന ലാഭം ലഭിക്കുമെന്ന് വിശ്വസിപ്പിച്ച കണ്ണൂർ സ്വദേശിയിൽ നിന്നും 1,08,95,000 രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ കണ്ണൂർ സൈബർ പോലീസ് കേസെടുത്തു. പരാതിക്കാരനെ 2024 ഫെബ്രുവരി 21-നാണ് ട്രേഡിംഗിനുള്ളതെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയത്. കേസ് രജിസ്റ്റർ ചെയ്ത സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഗ്രൂപ്പിൽ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഷെയർ ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ചാൽ ഉയർന്ന ലാഭം ലഭിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. ട്രേഡിംഗ് നടത്തുന്നതിനായി പ്ലേ സ്റ്റോർ വഴി ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ആവശ്യപ്പെട്ടു. അതിൽ അവരുടെ നിർദ്ദേശപ്രകാരം വിവിധ ഓൺലൈൻ ട്രേഡിംഗ് കൺസൾട്ടൻസികളുടെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് പരാതിക്കാരൻ വിവിധ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്ത് നൽകുകയായിരുന്നു. ഇത്തരത്തിലുള്ള മറ്റൊരു വാട്സാപ്പ് ഗ്രൂപ്പിലും പരാതിക്കാരനെ ഉൾപ്പെടുത്തി സമാന രീതിയിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ച് പല ദിവസങ്ങളിലായി പണം നിക്ഷേപിക്കാൻ ആവശ്യപ്പെട്ടു. പിന്നീട് ലാഭത്തോടുകൂടിയ പണം പിൻവലിക്കാൻ നോക്കിയപ്പോൾ പല കാരണങ്ങൾ പറഞ്ഞ് കൂടുതൽ പണം നിക്ഷേപിക്കാൻ ആവശ്യപ്പെട്ടതല്ലാതെ നൽകിയ പണം തിരികെ ലഭിക്കാതായപ്പോഴാണ് ഇത് തട്ടിപ്പാണെന്ന് പരാതിക്കാരന് മനസ്സിലാകുന്നത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇത്തരം ഓൺലൈൻ തട്ടിപ്പുകളെക്കുറിച്ച് ജാഗ്രത പാലിക്കണമെന്ന് സൈബർ പോലീസ് അറിയിച്ചു. ഓൺലൈൻ തട്ടിപ്പിൽ നിങ്ങൾ ഇരയാവുകയാണെങ്കിൽ ഉടൻ തന്നെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന police cyber crime help line നമ്പറായ 1930-ൽ വിളിച്ച് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണെന്നും പോലീസ് അറിയിച്ചു. Gramika news, Kannur.